ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റി പായസം ഉണ്ടാക്കി നോക്കാം. ഇന്നത്തെ വെറൈറ്റി പായസം ഒരു വെറൈറ്റി പായസം തന്നെയാണ്. ഇന്ന് നമ്മൾ പാവക്ക വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ പാവക്ക നല്ലപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ച് നല്ലപോലെ ഉപ്പിൽ പുരട്ടി വെച്ച്, ഉപ്പ് വെള്ളത്തിലല്ല, ഉപ്പ് നല്ലപോലെ തിരുമ്മി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചു. എന്നിട്ട് ആ വെള്ളം നല്ലപോലെ ഊറ്റി കഴുകിയെടുത്തതാണ് ഇത് പാവക്ക. അതുപോലെ തന്നെ ഇതാ ഇതിൽ നമ്മുടെ തേങ്ങാപ്പാൽ, ഒന്നാം പാലല്ല, ഇത് തലപ്പാലല്ല, രണ്ടാം പാലിൽ കൂവപ്പൊടിയില്ലേ, നമ്മുടെ കൂവപ്പൊടി കലക്കി വെച്ചതാണ്. നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ് കൂവപ്പൊടി, മിക്കവാറും കൊണ്ടുവരാറുണ്ട്. അപ്പോൾ കൂവപ്പൊടിയാണിത് കലക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരയും പിന്നെ കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് തേനും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു നുള്ളു ഉപ്പും വേണം. അപ്പം നമുക്ക് ആദ്യം ഇതേ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പാവക്കായി വെളിച്ചെണ്ണയിലോട്ടിട്ട് നല്ലപോലെ വറുത്ത് കോരിയെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് വറുത്ത് കോരട്ടെ. പാവക്ക ഇതാ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, അത്ര വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാവക്ക ഇതാ നല്ലപോലെ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനത് കോരി മാറ്റട്ടെ. പാവക്ക ഞാനിത് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ശർക്കര ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ശർക്കര വേണം അത്ര ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പാവക്ക കുറച്ചല്ലേ ഉള്ളൂ, അപ്പം ഒരു അഞ്ച് വലിയ സ്പൂണാണിത്, അതിലൊഴിച്ച് കൊടുക്കട്ടെ. അഞ്ച് സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര ഒന്ന് തിളക്കട്ടെ. ശർക്കര ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ എടുത്തു വെച്ച ഈ കൂവപ്പൊടി ഉണ്ടല്ലോ, തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തത്, അത് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവേ, കൂടുതൽ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇതിൽ കിടന്നൊന്ന് നല്ലപോലെ കുറുകി വരട്ടെ. ഈ കൂവപ്പൊടി ഒന്ന് തിളക്കട്ടെ. ഞാൻ ഈ എടുത്തു വെച്ച പാവക്ക കൂടി ഇതിലോട്ട് ചേർത്തേ, നമ്മൾ വറുത്ത് വെച്ച്. ഇനി ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ഈ പാവക്ക ഇതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്കിതിലോട്ട് എടുത്തു വെച്ച ഈ ഒന്നാം പാല് കൂടി ചേർത്ത് കൊടുക്കാം. പാവക്ക പായസം ഏകദേശം റെഡിയായിട്ടിട്ടെ. ഇനി നമുക്കിതിലോട്ട് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഞാൻ, ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടെ. ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ആ കൂവപ്പൊടി ഉള്ളതുകൊണ്ട് ഇത്തിരി ഒന്ന് കുറുകിയിരിക്കുന്നുണ്ട്.
പിന്നെ ചെറിയ പാത്രത്തിലാണ് ഞാൻ പായസം ഉണ്ടാക്കിയത്. ഡെയിലി മധുരം കഴിച്ച് കഴിച്ച് ഓണം കഴിയുമ്പോഴേക്ക് ഷുഗർ കൂടി പോകുമെന്നറിയില്ല. അപ്പം ഇനിയിപ്പോൾ ഇതാ നമ്മുടെ എടുത്ത് വെച്ച ഈ ഒന്നാം പാലില്ലേ, അതുകൂടെ ഞാൻ ചേർത്ത് കൊടുക്കട്ടെ. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു നെയ്യ് ഇത്തിരി ഒഴിച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഏലക്കാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല ഇതിൽ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ അടിപൊളിയായിട്ടുള്ള പാവക്ക പായസം റെഡിയായി. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഒരു കാൽ സ്പൂണ് നമുക്ക് തേൻ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനിപ്പോൾ എന്താ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ കുറച്ച്. തീ ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ തണുത്തതിന് ശേഷം കുറച്ച് തേൻ ഇതിൽ ഒരു ചെറിയ ഒരു ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ.